അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഫഇന്നക ലഅലാ ഖുലുഖിൻ അളീം. തീർച്ചയായും നബിയെ അങ്ങ് മഹത്തായ സ്വഭാവത്തിനുടമയാണ്. അതിനാൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഖുർആനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവമെന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ നാം പിന്തുടരുക. വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ പ്രകീർത്തനത്തെ നാം ഉയർത്തിയിരിക്കുന്നുവെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ലോകത്തിൽ ഏറ്റവും അധികം സ്മരിക്കപ്പെടുന്ന ഒരു നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ഒരു പ്രതിമയില്ലാതെ, ഒരു പ്രതിഷ്ഠയില്ലാതെ ഇന്നും അനേകം ആൾക്കാരുടെ ഇടയിൽ വളരെയധികം സ്ഥാനമുള്ള ഒരു നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഇങ്ങനെ ഉയർന്നു കാണുകയാണ്. അതുകൊണ്ട് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെ നാം പിൻപറ്റുക. ഇത്തിബാഉ സുനനി റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.